ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിത് ഇന്ന് പല്ല് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്താവും എന്നൊന്നും അറിയില്ല. ഉമ്മാക്കാന്നുണ്ടെ ഉമ്മാക്കും പല്ല് വേദനയുണ്ട്. പക്ഷെ ഉമ്മ പേടിച്ചിട്ട് ഡോക്ടറെ കാണിക്കണ്ടെന്നും പറഞ്ഞിട്ടിരിക്കുക. പല്ല് പറിക്കുമ്പോൾ വേദന ആകുമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും അവർ തരിപ്പിക്കാനുള്ള മരുന്നുണ്ടാവും, ഇഞ്ചക്ഷൻ ചെയ്യുമല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് കാണിക്കാൻ, ഇനി എന്താണെന്നറിയില്ല. അതെനിക്ക് മോനും ഉമ്മമ്മയും കേട്ടാ. ചപ്പി എവിടുക്ക പോണേ? എങ്കിടാ പോണേ? ഏ ബൂബുവാ എന്നാ ടർക്കിട്ട് കൊടുക്കും. നല്ല വെയിലാ. ആരത് ആടത്ത് ആരാ? ഇതാരാ? ഇതാരാണ് പത്തനേ? സുന്ദരനാ, സുന്ദരനാണ്. നമ്മൾ പോവേന്ന് പറഞ്ഞാ, പോവേന്ന് പറഞ്ഞ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റ ടാറ്റ. ഞങ്ങൾ പോയിട്ട് ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടാ. ശരി അടി, ശരി. ആ അപ്പം ഞങ്ങളിത് ഉമ്മയുടെ റിസൾട്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് മേടിച്ചിട്ട് വേണം ഇനി പോകാൻ. അപ്പോൾ അത് ബസ് സ്റ്റോപ്പിലൊക്കെ എത്തി. അവിടുന്ന് അടുത്ത് തന്നെയായിരുന്നു. റിസൾട്ടൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ താത്താക്കൊരു ടോക്കൺ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. ഇപ്പം അവൾ ഞങ്ങളെ കൂടെ ഇല്ല. അപ്പോൾ സ്കിന്നിൻ്റെ ഡോക്ടർ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് മുഖത്ത് കുരുവൊക്കെ വന്നിട്ട് അടയാളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നാലാൾക്കും കൂടെ എടുക്കും. അപ്പോൾ എടുത്ത പാടെ അവളെ തന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. പിന്നെ അത് നോക്കുമ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇപ്പം തിരക്കൊന്നുമില്ല. പിന്നെ എനിക്ക് പല്ല് പറിക്കാനുള്ളതുമാണ്. അപ്പം നേരം വൈകണ്ട വെച്ചിട്ട് വേഗം പോവുകയാണ്. അപ്പോൾ ഇതാ ലിഫ്റ്റിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ട് അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രഷറൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യണം, അതൊക്കെ ചെക്ക് ചെയ്ത് പിന്നെ ബില്ല് പേ ചെയ്യാമെന്ന് പറഞ്ഞു. രൂപ ചെയ്യാനുള്ള അപ്പം അതൊക്കെ ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബില്ല് പേ ചെയ്യാൻ പോയി. പിന്നെ ഒരു ഇഞ്ചക്ഷൻ ചെയ്യാനുണ്ടായിരുന്നു. ആ ഇഞ്ചക്ഷൻ ചെയ്ത് പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ലൈറ്റായിട്ട് കഴിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ താത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും താത്തയും കൂടെ വേഗം ഓടിപ്പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നെയ് റോസ്റ്റാണ് ഞാൻ ഞാൻ രണ്ടാളും കഴിക്കാൻ വേണ്ടിയിരുന്നത്. എന്നിട്ട് മത്സരം പോലെ ആയിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് ഓടിപ്പോയി. അപ്പോൾ ആ ഇഞ്ചക്ഷൻ ചെയ്ത ഭാഗം ആ അടയാളപ്പെടുത്തി, എന്തൊക്കെ എഴുതിയിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുകയും ചെയ്തില്ല. പിന്നെ അത് ഞങ്ങൾ കഴി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നിച്ചുമോനാന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ വേഗം കഴിച്ചിട്ട് ഓടിപ്പോയിട്ടാ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മരുന്ന് മേടിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ പല്ലൊക്കെ പറിച്ചിട്ടുണ്ട്, പഞ്ഞി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പഞ്ഞി അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ്. ഗുളിക കറക്റ്റായിട്ട് കഴിക്കണം, ഇല്ലേ വേദന വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഗുളികയൊക്കെ കറക്റ്റിന് കഴിക്കണമുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സംസാരിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം കേട്ടോ. അപ്പോൾ അതേ നിച്ചുമോനെ അങ്ങനെ കളിയാക്കുകയാണ്, ഉമ്മച്ചിക്ക് മിണ്ടാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാനെയും ഡോക്ടറെ കാണിക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. അപ്പോൾ അതേ വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ പിന്നെ പോണത്. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബായ്.